അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ അന്വേഷണവുമായി പൂർണ്ണതോതിൽ സഹകരിക്കുമെന്ന് എയർ ഇന്ത്യ CEO അറിയിച്ചു. ദുരന്ത മേഖലയിൽ കണ്ട കാഴ്ചകൾ ഹൃദയഭേദകമാണെന്നും എയർ ഇന്ത്യ CEO Campbell Wilson പറഞ്ഞു.
We are also deeply concerned for the well-being of the students of the medical hostel involved in the accident. Air India is committed to providing full and unstinting assistance in these difficult times. This morning, I visited the crash site and was deeply moved by the scenes. I also met key stakeholders in the government and assured them that Air India is committed to full cooperation with those working on the ground and to the investigations. We know that the investigations will take time, but we will be fully transparent and will support the process for as long as it takes.
Ajeesh Jayakumar ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അജീഷ്, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ആ വ്യക്തതയ്ക്ക് വേണ്ടുന്ന ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ പകലിൽ അന്വേഷണ ഏജൻസികൾക്ക് ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടെത്തി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ ഒരു പക്ഷേ ഇനിയും അതിൽ സാങ്കേതിക പരിശോധനകൾക്ക് ശേഷം കഴിയുമായിരിക്കും. എന്തൊക്കെ നടപടികളാണ് ഈ സമയം വരെ കേന്ദ്ര സർക്കാർ, വ്യോമയാന മന്ത്രാലയവും വിമാന കമ്പനിയും ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്?
വിജയകുമാർ, ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ അപകട സ്ഥലത്ത് വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ടെക്നിക്കൽ ടീമും ഒപ്പം തന്നെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷന്റെ വിദഗ്ധ സംഘവും അവിടെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഒരു സംഘവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 40 പേരടങ്ങുന്ന സംഘം അവിടെ വിശദമായിട്ട് തന്നെ പരിശോധന നടത്തി. ഇന്ന് 2 ബ്ലാക്ക് ബോക്സും കണ്ടെത്തിയിട്ടുണ്ട്. അതിലാണ് നിർണായക വിവരങ്ങളുള്ളത്. അതിലൊന്ന് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറുണ്ട്, ഒന്ന് കോക്പിറ്റിന്റെ വോയിസ് റെക്കോർഡറുമുണ്ട്. ഇതിനകത്ത് നിർണായക വിവരങ്ങളാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ അപകട കാരണമെന്ന് കണ്ടെത്താൻ സഹായിക്കുക. അതിനി ശാസ്ത്രീയമായി പരിശോധിക്കണം. അതിനെ FSL forensic science lab ലബോറട്ടറിയിലേക്ക് ഈ ബ്ലാക്ക് ബോക്സുകൾ അയക്കും. അവിടെയാണ് ഇതിന്റെ ശാസ്ത്രീയ പരിശോധന നടക്കുക. ഏതാണ്ട് 80-ലധികം നിർണായക വിവരങ്ങൾ അതിലുണ്ടാകുമെന്ന്, അതായത് എഞ്ചിന്റെ പ്രവർത്തനമടക്കം ഈ കോക്പിറ്റിൽ ഇവർ നടത്തിയ അവസാനത്തെ ഈ ഡിസ്ട്രസ് കോൾ അടക്കമുള്ള അവസാനത്തെ കമ്മ്യൂണിക്കേഷൻസ്, അത് മാത്രമല്ല ഏതെങ്കിലും തരത്തിൽ ഉള്ള മെക്കാനിക്കൽ ഫെയില്യൂർ, എഞ്ചിൻ ഫെയില്യൂർ, അങ്ങനെ ഏതെങ്കിലും എല്ലാ പ്രശ്നങ്ങളും അടങ്ങുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ റെക്കോർഡേഴ്സിലുണ്ടാകും. അത് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരു പ്രാഥമിക പരിശോധന അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം ഇവിടുത്തെ വിദഗ്ധ സംഘം, അവിടെ നേരിട്ടെത്തിയ വിദഗ്ധ സംഘം നടത്തിയിരുന്നു. അതിൽ ഈ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് ATC സെന്ററിൽ നിന്ന് കിട്ടിയ വിവരങ്ങളടക്കം പരിശോധിച്ച ശേഷം അത് അവലോകനം ചെയ്ത ശേഷമാണ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുള്ളത്. അതിൽ പറയുന്ന ഒരു കാര്യം, ഈ ബേർഡ് ഹിറ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യത അവർ നിലവിൽ തള്ളിക്കളയുകയാണ്. അതിന് പറയുന്ന ഒന്ന് രണ്ട് കാരണങ്ങൾ ഇങ്ങനെയാണ്. ഈ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇത് മുമ്പ് അവിടെ ഈ ബേർഡ് ഹിറ്റിന് അല്ലെങ്കിൽ പക്ഷി സാന്നിധ്യം കൂടിയ ഒരു വിമാനത്താവളമായിരുന്നു. പക്ഷേ ഈ അദാനി ഗ്രൂപ്പ് ഈ വിമാനത്താവളം ഏറ്റെടുത്തതിന് ശേഷം ഈ പക്ഷി സാന്നിധ്യം കുറയ്ക്കാനായി ചില മെഷർമെന്റ്, ചില നടപടികളൊക്കെ എടുത്തിരുന്നു. അതിനുശേഷം അത് കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചു. മാത്രമല്ല, രാവിലെ ഈ പുലർച്ചെ മുതൽ ഏതാണ്ട് ഒരു ഉച്ചവരെ ഒരു 12 മണി വരെ സമയത്താണ് ഈ പക്ഷി സാന്നിധ്യം കൂടുതലായിട്ടുള്ളത്. അതിനുശേഷം ഈ താപനില കൂടുന്ന ഈ സമയത്ത് അതിനുശേഷം പക്ഷികളുടെ സാന്നിധ്യം കുറവ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പക്ഷി ബേർഡ് ഹിറ്റ് എന്നുള്ളൊരു സാധ്യത അവർ തള്ളിക്കളയുന്നത്. രണ്ടാമത്തേത്, അവർ ഈ പിഴവ്, അതായത് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് എന്നുള്ളൊരു അന്വേഷണം കൂടി നടത്തിയിരുന്നു. പക്ഷേ ഈ സമയത്ത് അതും തള്ളിക്കളയുകയാണ് പ്രാഥമിക അന്വേഷണത്തിൽ. പക്ഷേ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല. എഞ്ചിൻ ഫെയിലുവർ ഉണ്ടായി എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇവർ എത്തിയിട്ടുള്ളത്. അത് രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഫെയിലുവറായി എന്നാണ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. പക്ഷേ അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ അത്തരത്തിൽ ഒരു വിമാനത്തിന്റെ രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് അത് തകരാറിലായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് ഇത് എന്തുകൊണ്ടാണ് ഈ എഞ്ചിൻ തകരാറുണ്ടായത്, മാത്രമല്ല ഈ എഞ്ചിൻ തകരാറുണ്ടായ സമയത്ത് എന്തൊക്കെ പെട്ടെന്നുണ്ടായ ഒരു പാനിക് സിറ്റുവേഷൻ ആണ്, അതുകൊണ്ട് ഈ പൈലറ്റുമാർ എന്താണ് അതിനകത്ത് ഈ വളരെ കുറച്ച് സമയത്ത് ചെയ്തത്, അവർ സംസാരിച്ചതൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. അവസാനമായി പറഞ്ഞത് mayday call, no thrust no lift എന്ന് മാത്രമാണ് പറഞ്ഞത്. അതങ്ങനെയാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
യെസ്
അങ്ങനെയാണെങ്കിൽ ഈ ബ്ലാക്ക് ബോക്സ് അതിന്റെ വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അതിലൊരു കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയുള്ളൂ.
യെസ് അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. പ്രാഥമികമായി ഏതെങ്കിലും ഒരു ബേർഡ് ഹിറ്റ്, ഒരു പക്ഷി ഇടിച്ചതല്ല എന്ന് നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പൈലറ്റിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു ആ വിമാനത്തിന് എന്നാണ് ഇനി അറിയേണ്ടത്. എഞ്ചിൻ തകരാറിലായി എന്നതാണ് വിലയിരുത്തൽ. അതെങ്ങനെ എന്നതിന്റെ വിശദാംശങ്ങളിലേക്കാണ് അന്വേഷണം കടക്കുന്നത്. അതിന്റെയൊക്കെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിന്റെ വിവരങ്ങൾ വരേണ്ടതുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷേ ദിവസങ്ങളോ മാസങ്ങളോ ഒക്കെ എടുത്തേക്കാം. അതിലേക്ക് നയിച്ചേക്കാവുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ അപകട സ്ഥലത്ത് നിന്ന് ഇന്ന് അന്വേഷണ സംഘങ്ങൾക്ക്, ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നേരിയ ഒരു ആശ്വാസം. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.